കൂത്തുപറമ്പ് നഗരസഭ പാലാപ്പറമ്പിൽ നിർമ്മിച്ച മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. വി ശിവദാസൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി.
ജീവനക്കാരുടെ വരുമാനത്തിൽ അത് പതിനഞ്ചായിരം രൂപയായി മാറുകയാണ്. ഹരിതകർമ്മ സേന എന്ന് പറയുന്ന, നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണല്ലോ, അപ്പോൾ എന്നെക്കാൾ നന്നായിട്ട് അറിയാലോ. ആ ഹരിതകർമ്മ സേനയുടെ ഭാഗമായിട്ട് തൊഴിലെടുക്കുന്ന ആളുകൾ അവരാരും ടാറ്റേൻ്റെയും ബിർളേൻ്റെയും കുടുംബത്തിൽ വരുന്നവരല്ല. അവർ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള, മകനെ വിദ്യാലയത്തിൽ പൊതുവിദ്യാലയത്തിൽ അയക്കാൻ തന്നെ കഷ്ടപ്പെടുന്നവർ, ആശുപത്രിയിലായാൽ ചികിത്സക്ക് മരുന്ന് വാങ്ങുന്നതിന് പ്രയാസപ്പെടുന്നവർ, പെൻഷൻ കിട്ടിയാൽ മാത്രം തൻ്റെ അമ്മയ്ക്ക് കുഴമ്പ് വാങ്ങാൻ പറ്റുന്ന നിലയിലുള്ള സാമ്പത്തിക പരിസ്ഥിതി ഉള്ള ആളുകൾ, അത്രയേറെ പ്രയാസകരമായ ജീവിത സാഹചര്യമുള്ള ഒരു ജനത, ആ ജനതയുടെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് കേരളത്തിലെ ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടം.
ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റി സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ V Radhakrishnan, Liji Sajesh, K V Rajeesh, K Ajitha, K K Shameer, M V Sreeja, M N Abdul Rahman, K Dhananjayan, K Baburaj, B B Ashraf, Ashraf Haji, C K Suresh Babu, N Dhananjayan, Muhammad Rafi, Sreenivasan Maroli, K R Aji, K C Ratheesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് municipal engineer M Rasheed report അവതരിപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.